ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ കീഴിൽ നാഷണൽ ഹെറിറ്റേജ് സെൻറ്റർ എന്ന് പറയുന്ന കേന്ദ്രം തൃശ്ശൂർ Mazhuvanchery കേച്ചേരിക്കടുത്ത് ഉണ്ട്. അവിടെ സ്വാമി വിവേകാനന്ദ ബ്ലോക്കിലൂടെ പത്താം ക്ലാസ് വരെയുള്ള സ്കൂളുകൾ ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇത്രയെല്ലാം ഗവൺമെൻറ് സ്കൂളുകളിലെ ഫെസിലിറ്റി കൂടിയിട്ടും നമ്മുടെ സ്കൂളിൽ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇനി നാല് നില കെട്ടിടം ആദിശങ്കര ബ്ലോക്ക് വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ നില ഏതാണ്ട് പൂർത്തിയാവാറായി. ഞാൻ തൃശ്ശൂരിലുള്ളവരോടും ആ പ്രദേശത്തുള്ളവരും ഈ മൊബൈൽ ഈ ഈ സന്ദേശം മൊബൈൽ ഫോണിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ ഫേസ് പേജിലൂടെയോ ഒക്കെ കാണുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ മക്കളെയും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ മക്കളെ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മക്കളെയും Indian Institute of Scientific Heritage മാതൃകാപരമായി നടത്തുന്ന ഈ സ്കൂളിൽ, Bharatheeya vidya vihar എന്നാണ് സ്കൂളിൻ്റെ പേര്, കേച്ചേരിക്കടുത്താണ്. സ്കൂളിന് വണ്ടികളുണ്ട്, നാഷണൽ ഹൈവേയോടടുത്താണ്, പത്ത് ഏക്കർ സ്ഥലമുണ്ട്, എല്ലാവിധത്തിലുള്ള പൈതൃകം പഠിക്കാനും പഠിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. മറ്റേത് സ്കൂളിനേക്കാളും വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ കലകളും നമ്മളുടെ പൈതൃകത്തിൻ്റെ പല പല ഭാഗങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, പഠനത്തിൻ്റെ ഭാഗമാണ്, യജ്ഞത്തിൻ്റെ ഭാഗമാണ് അവിടെ. അങ്ങനെ നിങ്ങളുടെ കുട്ടികൾ തൃശ്ശൂരിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ കുട്ടികൾ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കുട്ടികൾ, നിങ്ങൾക്ക് അറിയാവുന്നവരുടെ കുട്ടികൾ, ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂർ വരെ വണ്ടി ഓടുന്നുണ്ട്, അഞ്ച് ഏഴെട്ട് വണ്ടികളുണ്ട്. നല്ല രീതിയിൽ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്ത് മുഴുവൻ ഇൻ്റർലോക്ക് ബ്രിക്കിട്ട നല്ല നല്ല വലിയ മൂന്ന് ഓഡിറ്റോറിയം ഉണ്ട്, മൂന്ന് തരത്തിലുള്ള ലൈബ്രറി ഉണ്ട്, ഹെറിറ്റേജ് ലൈബ്രറി ഉണ്ട്, മോഡേൺ ലൈബ്രറി ഉണ്ട്, ഹൈടെക് ലൈബ്രറി ഉണ്ട്, പിന്നെ എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ട്, ഡിജിറ്റൽ ക്ലാസ് റൂമുകളുണ്ട്, നല്ല നല്ല പ്രഭാഷണങ്ങൾ കേൾക്കാനുള്ള സൗകര്യം, ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. ധാരാളം ക്രിസ്ത്യൻസും കുറച്ച് മുസ്ലിങ്ങളും ഉൾപ്പെടെ ഹിന്ദുക്കളും എല്ലാവരും ഉണ്ട്. അതിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്, നിങ്ങൾക്ക് സാധിക്കുന്നിടത്തോളം ഹോസ്റ്റൽ ഫെസിലിറ്റി തുടങ്ങിയിട്ടില്ല, തുടങ്ങുന്നുണ്ടോ? എട്ടാം ക്ലാസ് വരെ, ഒമ്പതാം പത്താം ക്ലാസ് വരെ ഉണ്ട്. ഒമ്പതാം ക്ലാസ് വരെ അഡ്മിഷന് വേണ്ടിയിട്ട് നല്ല സൗകര്യങ്ങളുണ്ട്. എല്ലാ ദിവസങ്ങളും സൗകര്യങ്ങൾ കൂട്ടി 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 കൊണ്ടുവരുന്നുണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. നല്ല അൾട്രാ മോഡേൺ രീതിയിലൂടെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്, വീഡിയോ കാണിക്കാറുണ്ട്. എല്ലാം കൊണ്ടും മാനേജ്മെൻറ്റ് കുട്ടികളെ സെൽഫ് മാനേജ്മെൻറ്റ് നല്ലോണം പഠിപ്പിക്കാറുണ്ട്. എല്ലാം കൂടി വളരെ ഡിവോട്ടഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ സ്കൂളിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ചെയ്തിരിക്കുന്നു. പരമാവധി കുട്ടികളെ അവിടെ എത്തിക്കാൻ, നിങ്ങൾ ഓരോരുത്തരും ഒരു കുട്ടിയെങ്കിലും അവിടെ എത്തിക്കണം. വേറെ കുറവുള്ളത് കൊണ്ടല്ല പറയുന്നത്, ഇപ്പോൾ ഉള്ള ഫെസിലിറ്റി ഈ ജൂൺ ജൂലൈ ആകുമ്പോഴത്തേക്കും അടുത്ത ബ്ലോക്കും വരും. അപ്പോൾ കൂടുതൽ കൂടുതൽ ഡിവിഷൻ തുടങ്ങാനും പ്ലസ് വണ്ണും പ്ലസ് ടുവും തുടങ്ങാനും വളരെ വിപുലമായ രീതിയിൽ ഹോസ്റ്റൽ തുടങ്ങാനും എല്ലാം പരിപാടി ഇട്ടുകൊണ്ടാണ് പുതിയ ബിൽഡിംഗ് വരുന്നത്. അപ്പം ഇതിനെല്ലാം നമുക്ക് സാധിക്കട്ടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം. നിങ്ങൾ ഒരു വിദ്യാർത്ഥിയെങ്കിലും, തൃശ്ശൂരിൽ പരിചയമുള്ള ഒരു വിദ്യാർത്ഥിയെങ്കിലും തന്നെയാണ് നമുക്ക് ഈ പുതിയതായിട്ട് വരുന്ന ബ്ലോക്ക് ഇരുപത്തെട്ട് ക്ലാസ് റൂമുകളും ഗസ്റ്റ് ഹൗസ് ഉൾപ്പെടെ നല്ല അൾട്രാ മോഡേൺ ലൈബ്രറി ലാബറട്ടറി ഉൾപ്പെടെ നല്ല ഡിജിറ്റൽ ക്ലാസ് റൂം ഉൾപ്പെടെ ഇപ്പം തന്നെ നാൽപ്പത്തഞ്ച് അമ്പത് കമ്പ്യൂട്ടറുകളുണ്ട്, കമ്പ്യൂട്ടർ സെൻ്റർ ഉണ്ട്, ടൈലറിങ് പഠിപ്പിക്കുന്നുണ്ട്, കുക്കിംഗ് വരെ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്, കളരി പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പഴയ കലകളെല്ലാം പഠിപ്പിക്കാനുള്ള ഒരു ഗംഭീരമായിട്ടുള്ള പഴയ കളികൾ എല്ലാം പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. നല്ല നല്ല അക്ഷരശ്ലോകങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സ്പോക്കൺ സാൻസ്ക്രിറ്റ്, ബാലവികാസിൻ്റെ ക്ലാസ് ഉണ്ട്. വേദമന്ത്രങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് പഠിപ്പിക്കുന്നുണ്ട്. അത് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട്, പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ജീവിതാനുഭവങ്ങളിലൂടെ സ്പോക്കൺ ഇംഗ്ലീഷ് ഉൾപ്പെടെ അൾട്രാ മോഡേൺ ആയിട്ടുള്ള വിദ്യാഭ്യാസം കൊടുത്ത് നല്ല വീക്കായിട്ടുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ ക്ലാസ് വെച്ച് ലേറ്റ് ഈവനിങ്ങും, വേനൽക്കാലത്തല്ല, വേനൽക്കാലം ചൂട് പരിമിതമായിട്ടുള്ള രീതിയിൽ ഫാനൊക്കെ ഉള്ള ക്ലാസ് റൂമുകളിൽ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് നമ്മൾ രക്ഷാകർത്താക്കളുടെയും അധ്യാപകരുടെയും എല്ലാം അഭിപ്രായം ചോദിച്ചറിഞ്ഞ് അപ്പപ്പോൾ അഡീഷൻ, ഡെലീഷൻ, മോഡിഫിക്കേഷൻ, കറക്ഷൻ കൂടി വരുത്തിയിട്ട് ധന്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ജനുവരി ഈ ഈ വർഷം ജനുവരി മാസം മുതൽക്ക് ലേറ്റ് ഈവനിങ് കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ലേറ്റ് ഈവനിങ് ക്ലാസ് ഉണ്ടായിരുന്നു, ഈവനിങ് ക്ലാസ് ഉണ്ടായിരുന്നു. കുട്ടികളെ ഇരുത്തി പഠിപ്പിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു വൈകുന്നേരത്തെ ക്ലാസ് വളരെ നന്നാവുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ പുതിയ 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 ആശയങ്ങൾ ചേർത്ത് ക്ലാസ്, എൻ്റെ ക്ലാസ് ആഴ്ചയിൽ ഒരിക്കൽ ടെലി ക്ലാസ്സായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ തൃശ്ശൂരിലുള്ളവർക്ക്, കാരണം ഇപ്പോൾ ഹോസ്റ്റൽ ഫെസിലിറ്റി തുടങ്ങിയിട്ടില്ല, തൃശ്ശൂരിലോ കുട്ടികൾക്ക് നിങ്ങളുടെ ബന്ധു, വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ ബന്ധുക്കളുടെ കുട്ടികൾ, സുഹൃത്തുക്കളുടെ കുട്ടികൾ, നിങ്ങൾക്കറിയാവുന്നവരുടെ കുട്ടികൾ, ഒരാളെയെങ്കിലും നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ പുതിയ കെട്ടിടം വരുന്നതിനെ പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. സ്കൂളിൻ്റെ ഫോൺ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. പത്താം ക്ലാസ് വരെയുള്ളതിൽ സി ബി എസ് സിയുടെ റെക്കഗ്നിഷനുള്ള സ്കൂളാണ്. അതനുസരിച്ച് അതനുസരിച്ച് നമ്മൾ ഏതുവരെ അഡ്മിഷൻ, എട്ട് ഒമ്പത് വരെയും അഡ്മിഷൻ പോസിബിളാണ്. പത്തിൽ പോസിബിൾ ആണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ ഈ ഫോൺ നമ്പറിൽ നോക്കിയിട്ട്. കാരണം പത്താം ക്ലാസ്സിലെ നമ്പർ നേരത്തെ തന്നെ സി ബി എസ് സിക്ക് പേരും നമ്പറും അയക്കേണ്ടത് കൊണ്ട് എട്ട് ഒമ്പതാം ക്ലാസ് വരെ ഉള്ള വാക്കൻസികൾ ഫില്ല് ചെയ്യാനായിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. വളരെ ഹ്യൂജ് ഫീസൊന്നുമില്ല, ജസ്റ്റ് അവിടുത്തെ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യുന്നത് നുള്ള ചെറിയ ഫീസേ വാങ്ങിക്കുന്നുള്ളൂ. അവിടെ തന്നെ അസല് ക്യാൻറ്റീനുണ്ട്, സിമ്പിളായിട്ടുള്ള ഭക്ഷണം വളരെ റീസണബിൾ റേറ്റിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ ഫെസിലിറ്റീസും, ആത്മീയതയുടെ അന്തരീക്ഷവും ശാന്തതയും, അതുപോലെ തന്നെ വളരെ വിപുലമായിട്ടുള്ള ഗ്രൗണ്ട്, പത്ത് ഏക്കർ ഗ്രൗണ്ട് എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നതെന്ന് കൂടി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം, നിങ്ങളുടെ സഹകരണവും വേണം. പ്രണാമം, നമസ്കാരം.